ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ Nelliyampathy എത്തിയിട്ട് ട്രെക്കിങ്ങിന് പോകാൻ പോവാണ് കേട്ടോ. ഇവിടെ വരെ വന്നിട്ട് വ്യൂ പോയിന്റ് കാണാതെ എങ്ങനെയാണ് പോവാ ഫ്രണ്ട്സ്? ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഞങ്ങൾ ട്രെക്കിങ്ങിന് പോകാൻ പോകുന്നത്. അതിൻ്റെ ഒരു ത്രില്ലുണ്ട്. എന്നാൽ റോഡ് നോർമൽ അല്ലാത്തതുകൊണ്ട് കാടിൻ്റെ ഉള്ളിലൂടെ ആയതുകൊണ്ട് ഒരു പേടിയുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. എന്നാലും ഒരു കുട്ടി സാഹസിക യാത്ര തന്നെ നടത്താമെന്ന് വെച്ചു. അപ്പോൾ ഞങ്ങൾ പോവാണ്. ജീപ്പിൽ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അതിൻ്റെ ഒരു ത്രില്ലും കൂടി ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങളുടെ യാത്ര ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. പ്രതീക്ഷിച്ച പോലെയല്ല കേട്ടോ ജീപ്പ് യാത്ര. ഇത് നോർമൽ റോഡാണ്, എന്നിട്ടും എന്തൊരു ഷേക്കിംഗ് ആണ് ഫ്രണ്ട്സ്. ജീപ്പിൽ യാത്ര ചെയ്തിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണേ, ട്രക്കിങ്ങിന് പോയിട്ടുള്ളവരും കമൻറ്റ് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. അപ്പം ഞങ്ങളുടെ ഓഫ് റോഡ് യാത്ര ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. റോഡൊക്കെ നോക്കൂ ഫ്രണ്ട്സ്, കുണ്ടും കുഴി. എൻ്റെ ദൈവമേ, എങ്ങനെ എൻ്റെ വരെ എത്തുന്ന ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇത്രയും ഒട്ടും പ്രതീക്ഷിച്ചില്ല ഫ്രണ്ട്സ്. നല്ല കുണ്ടും കുഴിയുള്ള റോഡ്, ദൈവമേ. അവിടെ എത്തുമ്പോഴേക്കും സകല പാർട്സുകളും ഇളകുന്നു തോന്നുന്നുണ്ട് ഫ്രണ്ട്സ്. എന്താ ഷേക്കിങ്. മുത്തൂസ് യൂട്യൂബിലെ വീഡിയോ ഒക്കെ കണ്ടിട്ട് മുത്തൂസിന് അറിയാട്ടോ ഓഫ് റോഡ് എന്താന്ന്. പക്ഷെ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഫ്രണ്ട്സ്. ഫ്രണ്ട്സ്, ജീപ്പിലിരിക്കുന്ന ഞങ്ങളുടെ അവസ്ഥ നോക്കൂ ഫ്രണ്ട്സ്. തെറിച്ച് തെറിച്ച് നിൽക്കാണ് കേട്ടോ. നന്നായി മുറുക്കി പിടിച്ചില്ലെങ്കിൽ പുറത്തേക്ക് തെറിച്ച് വീഴും. അത്ര സൂപ്പർ റോഡാണ് കേട്ടോ ഫ്രണ്ട്സ്. മുത്തൂസ് ലേസ് വാങ്ങി ജീപ്പിലിരുന്ന് കഴിക്കാന്ന് പറഞ്ഞതാണ് കേട്ടോ. ലേസ് നോക്കാൻ പോലും പറ്റത്തില്ല ഫ്രണ്ട്സ്, ഷേക്കിങ്. മുത്ത മുത്ത നേരെ പിടിച്ചേട്ടാ. ഫ്രണ്ട്സ്, ഞങ്ങൾ വന്ന വഴി നോക്കൂ, എന്താ കുണ്ടും കുഴിയും നിറഞ്ഞ വഴി ഫ്രണ്ട്സ്.
Off road.
Off road.
Phone പിടിച്ചോട്ടാ.
ഇല്ല,
നോക്ക് ഫ്രണ്ടിലേക്ക്. ആ മറ്റേ ജീപ്പ് വരുന്നുണ്ട്.
നല്ല ഷേക്കിംഗ് ആണ് മുത്തൂടെ.
മറ്റേ ജീപ്പ് വരുന്നുണ്ട്.
ഏ ആ മുത്തൂടെ ഇരുന്ന് ഷേക്ക് ആവണുണ്ടോ ഫ്രണ്ട്സ്.
മറ്റേ ജീപ്പ് വരുന്നുണ്ട്.
ഓഫ് റോഡ് എന്ന് പറഞ്ഞ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഫ്രണ്ട്സ്. ഇതാണ് ഒറിജിനൽ Trucking. അയ്യോ,
നമ്മ ഫ്രണ്ടിലേക്ക് നോക്കി.
പിടിക്കിട്ട
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ Nelliyampathy ഫസ്റ്റ് വ്യൂ പോയിന്റ് എത്തിയിട്ടുണ്ട്. ഒരു സാഹസികമായ യാത്രയിലൂടെ എന്ന് പറയാം ഫ്രണ്ട്സ്. വാവ്, അടിപൊളി ഫ്രണ്ട്സ്. വാവ്, ഇത്രയും അടിപൊളി, സൂപ്പർ സൂപ്പർ. എന്താ ഭംഗി.
എന്തുവാ അത്?
മുത്തു സ്വന്തം വിട്ടു കേട്ടോ ഫ്രണ്ട്സ്. ഇത്രയും മനോഹരമായൊരു സൂപ്പർ സൂപ്പർ, ഒന്നും പറയാനില്ല ഫ്രണ്ട്സ്. വ്യൂ പോയിന്റ് അടിപൊളി. സത്യം പറഞ്ഞാൽ Nelliyampathy വന്നിട്ട് വ്യൂ പോയിന്റ് കാണാതെ പോയാൽ വളരെ നഷ്ടമാണ് കേട്ടോ, വലിയ നഷ്ടമാണ്. ബട്ട് ബോഡി പാർട്സിന്റെ വേദന നാളേക്ക് അറിയുള്ളൂ കേട്ടോ.
അങ്ങോട്ട് ഇറങ്ങാല്ലേ, പതുക്കെ ഇറങ്ങാട്ടാ.
സീതാറാം വ്യൂ പോയിന്റ് അവിടെയാണ്. ഇവിടെ കാറുകളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്, വൈറ്റ് കളർ. ആ, അവിടെയാണ് സീതാറാം.
അതിനെക്കാട്ടി 1500 അടി മുകളിലാണ് ഇപ്പൊ നമ്മള്.
ഓ,
ഇവിടെ നോക്കിയാൽ സീതാർമുടി വ്യൂ പോയിന്റ് കാണാമെന്നാണ് കേട്ടോ പറയുന്നത്. അതിനെക്കാട്ടും 1500 അടി മുകളിലാണ് ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്. അതായത് മാക്സിമം ടോപ്പിലെത്തിയിട്ടോ ഫ്രണ്ട്സ് ഞങ്ങൾ. എന്താ ഭംഗി ഫ്രണ്ട്സ്, അടിപൊളിയല്ലേ? എന്തൊരു ഭംഗിയാ ഫ്രണ്ട്സ്.
എന്റെ പൊന്നേ.
ശരിക്കും മുത്തൂസ് അന്തം വിട്ടു കേട്ടോ. ഞങ്ങൾ താഴെ നിന്നാണ് ഇങ്ങനെ മേലേക്ക് നോക്കിയിട്ട് മല കണ്ടിട്ടുള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. അതിൻ്റെ ടോപ്പിലെത്താന്ന് പറഞ്ഞാൽ ഓ സൂപ്പർ. ട്രക്കിങ്ങിന് വന്നില്ലെങ്കിൽ വലിയ നഷ്ടമായി ഞാൻ. മുത്തൂസ് കയറിയപ്പോൾ ലേസ് വാങ്ങി വച്ചിട്ട് ജീപ്പിലിരുന്ന് കഴിക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പോഴാണ് കേട്ടോ പാക്കറ്റ് പൊട്ടിച്ച് കഴിക്കാനുള്ളൊരു അവസരം കിട്ടിയത്.
ഫ്രണ്ട്സ് അടിപൊളി. ആ ഉണ്ട്, നല്ല വെയിലുണ്ട്,
പക്ഷെ വെയിലിന് ചൂടില്ലല്ലോ.
നല്ല കാറ്റ്.
ശരിക്കും പറഞ്ഞാൽ ബീച്ചിലേക്ക് പോകുന്ന പോലെയാണ് കേട്ടോ ഫ്രണ്ട്സ്. പോരാനേ തോന്നില്ല. അടിപൊളി അന്തരീക്ഷം, നല്ല കാറ്റും, സൂപ്പർ.
എല്ലാവരുടെ വീഡിയോയിലും ഈ മരമായിരിക്കും കാണുന്നത്. നെല്ലിയാമ്പതിയിലത്തെ ചെരിഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ഒരു സൂയിസൈഡ് പോയിന്റ് കഴിഞ്ഞ് ഞങ്ങൾ മേലേക്ക് കയറാണ്. അപ്പോൾ മുത്തൂസ് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടേക്ക് വീണ്ടും ജീപ്പിൽ സാഹസികമായ യാത്രയിലൂടെ അടുത്ത വ്യൂ പോയിന്റ് ലക്ഷ്യമാക്കി പോവാണ്.
ഇനി അടുത്ത വ്യൂ പോയിന്റിലേക്ക് പോകാനും ജീപ്പിൽ കയറാണ് കേട്ടോ ഫ്രണ്ട്സ്. റോഡ് എങ്ങനെയാവോ എന്തോ. മുത്തൂസ് ഇപ്പം തന്നെ ലേസ് പൊട്ടിച്ച് വെക്കുകയാണ് കേട്ടോ കഴിക്കാൻ. ഈശ്വര, നേരത്തെ വന്നതിലും ഭയാനകമായ റോഡുകൾ കേട്ടോ ഫ്രണ്ട്സ്. ജീപ്പ് 90 ഡിഗ്രിയിലാണ് ചെരിയുന്നത് കേട്ടോ ഫ്രണ്ട്സ്. പേടിയാവും നമുക്ക്. പക്ഷേ ഇവർ നല്ല എന്താ പറയുക എക്സ്പേർട്ടായ ഡ്രൈവേഴ്സാണ് കേട്ടോ. സമ്മതിക്കണം ഇവരെ ഫ്രണ്ട്സ്. ഇതിലെ കൂടെ ജീപ്പ് ഇവർ ഡെയിലി ഓടിക്കുന്ന കാരണം ഇവർക്ക് പ്രശ്നം വരില്ല. ഇന്നലെ ഇവിടെ മഴ പെയ്തെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അതോ ഇന്നോ രാവിലെ ആണോ എന്നറിയില്ല കേട്ടോ. നല്ലോണം വെള്ളമുണ്ട് ഈ മേലെ, അടിഭാഗത്തൊന്നും ഇല്ല കേട്ടോ. മേലെ തറയപ്പോഴാണ് വെള്ളം കാണുന്നത്. കുറേ ജീപ്പുകൾ ഇവിടെ സർവീസ് നടത്തുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ പിന്നേക്ക് പിന്നാലെ ജീപ്പുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പിന്നെ തിരിച്ച് പോകുന്നുണ്ട് ജീപ്പുകൾ. ഈ ഏരിയ ആനകൾ ഇറങ്ങുന്ന സ്ഥലമാണെന്നാണ് കേട്ടോ പറയുന്നത്. ഇപ്പം ആനകളൊന്നും ഇല്ല, രാവിലെ ആനകൾ ഉണ്ടായിരുന്നു എന്നാണ് കേട്ടോ പറയുന്നത്. ട്രക്കിങ്ങിന്ന് വന്നവർ കണ്ടു എന്ന് പറയുന്നുണ്ട്.
അങ്ങോട്ട് പോയി കണ്ടില്ലാണ് നടന്ന് പാട് താഴത്തോട്ട് പോകണ്ട.
അപ്പോൾ അടുത്ത വ്യൂ പോയിന്റും എത്തിയിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. താഴത്തേക്ക് അങ്ങോട്ട് ഇറങ്ങണ്ടെന്ന് പറയുന്ന സൈഡിലേക്ക് കേട്ടോ. നല്ല കാറ്റുണ്ട്, നല്ല കാറ്റ് നമ്മൾ പറന്ന് പോകും ഫ്രണ്ട്സ്. ഇവിടെ നിന്ന് കാണുന്നത് മോഹൻലാലിൻ്റെ ഭ്രമരം സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലമാണെന്നാണ് പറയുന്നത്.
ടോപ്പിൽ.
അപ്പോൾ ഒരു സ്പോട്ടിൽ നിന്ന് അടുത്ത സ്പോട്ടിലേക്ക് പോവാണ് കേട്ടോ. അവിടെ ഇതാ പാറയമ്മ കയറി നിന്നാൽ നന്നായി വ്യൂസ് ഉണ്ട്, നല്ല വ്യൂ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പം നമ്മൾ ആ പാറയമ്മ കയറിക്കാൻ പോവാണ്
ഫ്രണ്ട്സ്. മുത്തൂസ് ഇവിടെ മേഘത്തിനെ തൊട്ടേ തൊടുന്നത്രേ ഹൈറ്റായി ഫ്രണ്ട്സ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ഇവിടുത്തെ വ്യൂ പോയിന്റും കണ്ട് തിരിച്ച് പോവാണ്. പോവാൻ വലിയ ഇൻട്രസ്റ്റ് ഇല്ല കേട്ടോ മുത്തൂസിനൊന്നും.
ഏതാണ് സ്ഥലം പറയാ?
ഏത്?
ഇത് മാട്ടുമല.
ഇത് മാട്ടുമല. മാട്ടുമല ഭ്രമരം
ആ.
ഇത് മാട്ടുമല എന്നാണ് കേട്ടോ ഫ്രണ്ട്സ് പറയുന്നത്. ഭ്രമരം ഫിലിമിൽ മോഹൻലാൽ ജീപ്പ് ഓടിച്ച് വന്ന സ്ഥലം. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ നെല്ലിയാമ്പതി രണ്ടാമത്തെ വ്യൂ പോയിന്റും കണ്ട് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ മുത്തൂസ് നെല്ലിയാമ്പതി മാട്ടുമലയ്ക്കൊരു ടാറ്റ കൊടുക്കാണ് കേട്ടോ. ബൈ ഫ്രണ്ട്സ്. അപ്പം ഞങ്ങൾ നെല്ലിയാമ്പതി രണ്ട് വ്യൂ പോയിന്റ് കണ്ട് കാറ് പാർക്ക് ചെയ്ത സ്ഥലത്ത് തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ.
Thank you.
Welcome.
അപ്പോൾ ഇത്രയും സൂപ്പറായി ജീപ്പ് ഓടിച്ച ചേട്ടനൊരു thanks ഒക്കെ പറഞ്ഞ് പൈസയൊക്കെ കൊടുത്ത് ഞങ്ങൾ തിരിച്ച് ഇറങ്ങുകയാണ്. ഇനി പോകുന്ന വഴിക്കൊരു ഡാമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെയും കയറണം. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ. അതുവരേക്കും ബായ്.